മൂന്ന് പീടികയിലെ ഏറ്റവും വലിയ footwear super market വെയർ മാർട്ട് India പ്രവർത്തനമാരംഭിച്ചു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ മൂന്ന് പീടിക അതിൻ്റെ വ്യാപാരം, അതിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഗൗരവപ്പെട്ട ചില കാര്യങ്ങൾ ആലോചിക്കുന്ന സമയത്താണ് ഇവിടെ ഇത്തരം സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നത്. സന്തോഷം. നമുക്ക് ഇപ്രാവശ്യത്തെ ബജറ്റുമായി ബന്ധപ്പെട്ട് മൂന്ന് പീടികയിലെ ഏറ്റവും നല്ല ഒരു വ്യാപാര സ്ഥാപനം, അത് കയ്പമംഗലത്തിൻ്റെ ആയാലും ഇപ്പുറത്തായാലും അടിപൊളി ഒരു സ്ഥാപനം വരികയാണ്. അപ്പോൾ ഗംഭീരമായൊരു സ്ഥാപനം ഉയർന്നു വരും. അഞ്ചു കോടി രൂപയാണ് അതിനുവേണ്ടി നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടുത്തെ ഗതാഗത പ്രശ്നം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നം ഒഴിവാകുന്നതിന് വേണ്ടിയും നല്ല സംഖ്യ വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ പ്രിയപ്പെട്ട ഈ ഏത് സമയത്തും പറയുന്ന കാര്യമാണ്. പഞ്ചായത്ത് രണ്ട് പഞ്ചായത്തുകളും എപ്പോഴും ആവശ്യപ്പെടുന്നതാണ്. അപ്പം നാളെ അത് മാറുമെന്നല്ല കേട്ടോ, അതിൻ്റെ അർത്ഥം ചെറിയ താമസം മാത്രം മതി. അതിനുള്ള സംഖ്യ ആദ്യത്തെ അലോട്ട്മെൻറ്റ് ഒന്നര രണ്ട് കോടി രൂപയോളം വരുന്ന സംഖ്യയാണ് അത്യാവശ്യം അവർക്കുള്ള മാറ്റുന്നതിനുള്ള പി ഡബ്ല്യു ഡി റേറ്റ് അനുസരിച്ചുള്ള സംഖ്യ കൊടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത്തരം ഗൗരവപ്പെട്ട രീതിയിൽ അത് വരികയാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ തന്നെയാണ് ഇവിടെ ഈ ചെരുപ്പ് ഇതുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട് ഷൂസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇങ്ങനൊരു സംരംഭം ആരംഭിക്കുന്നത്. ഇവിടുത്തെ വ്യാപാരത്തെ സഹായിക്കൽ മാത്രമല്ല, ജനങ്ങൾക്കും അത് സഹായകമായിട്ടുള്ള ഒരു കടയായി ഇത് മാറും. ഇവരാണെങ്കിൽ മറ്റെല്ലാ കാര്യത്തിലും പൊതുജനങ്ങളായിട്ട് സഹകരിക്കുന്ന പ്രിയപ്പെട്ടവരാണ് ഇവരുടെ കൂടെ നിൽക്കുന്നത്. ഈ സ്ഥാപനം ഏറ്റവും ഉയർന്ന രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി ഈ കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക unit president P M Rafeeq, വ്യാപാരി യൂത്ത് വിംഗ് സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ യു വൈ ഷമീർ, പഞ്ചായത്ത് അംഗം ബീന സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
മികച്ച ബ്രാൻഡുകളുടെ എല്ലാവിധ ഫുട്വെയറുകളും മെൻസ് ആക്സസറീസ്, ബാഗുകൾ തുടങ്ങിയവ വൻ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്.